AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളൊക്കെയാണ്. ഇന്ന് പാചക വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഉടായ്പ പാചകമെന്ന് തന്നെ നമുക്ക് പറയാം. അതുപോട്ടെ, അതുകൂടാതെ ഇപ്പൊ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണല്ലേ? സഹിക്കാൻ പറ്റത്തില്ലെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ നമ്മൾ വിചാരിക്കും അല്ലേ, ഇതിലും കൂടുതൽ ചൂട് അനുഭവിക്കുന്നവരുടെ കാര്യമൊക്കെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇത് തന്നെയായിട്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ ഇനി എങ്ങനെയാണല്ലേ മറ്റുള്ളവരുടെയൊക്കെ കാര്യം. ഇതിലും തമിഴ്നാട്ടിലൊക്കെ ഇതിലും കൂടുതൽ ചൂടായിരിക്കും അല്ലെ? നമ്മുടെ ഇവിടെ ഇത്രയാകുമ്പോ പിന്നെ അവിടെ അതിന്റെ ഇരട്ടി ചൂടായിരിക്കും. അപ്പൊ അത് അത് എങ്ങനെയും ആട്ടെ, ഇപ്പൊ നമുക്കിപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമല്ലേ, കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് നമ്മളിതൊക്കെ സഹിച്ചേ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ ഈ വേനൽക്കാലത്ത് നമ്മുടെ ഫേസില് ഭയങ്കര കരിവാളിപ്പൊക്കെ ഉണ്ടാവും. അപ്പൊ വേനൽക്കാലത്ത് എങ്ങനെയാണ് നമ്മുടെ ഫേസ് തന്നെ നമ്മളെ സംരക്ഷിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. വളരെ ശ്രദ്ധിച്ച് നോക്കണം. വളരെ ശ്രദ്ധിച്ച് നമ്മുടെ ഫേസിനെ കെയർ ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഫേസിലല്ലേ ഏറ്റവും കൂടുതൽ കരിവാളിപ്പും ഒക്കെ ഉണ്ടാകുന്നത്. ചെയ്തില്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് വല്ലാതെ അങ്ങോട്ട് ചിലവരുടെ ഫേസ് കണ്ടിട്ടോ ഭയങ്കരമായിട്ടങ്ങ് കറുത്തു പോകും. ഏഹ് അപ്പൊ അങ്ങനെയൊക്കെ ഈ സൂര്യന്റെ പിന്നെ പ്രകാശം, സൂര്യരശ്മികൾ അടിക്കുമ്പോഴത്തേക്കും അങ്ങനെയൊക്കെ ചിലവർക്കൊക്കെ സംഭവിക്കും. ഓരോരുത്തരുടെ സ്കിന്നിന്റെ അനുസരിച്ചായിരിക്കും. എൻ്റെ സ്കിന്നിനും ഒട്ടും വെയിൽ കൊള്ളാൻ പറ്റാത്ത സ്കിന്നാണ്. അപ്പം വെയിൽ കഴിവതും നമ്മൾ വെയിലത്ത് ഇറങ്ങാതിരിക്കുക. പക്ഷെ നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾ വന്നാൽ ഇറങ്ങാതിരിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മുടെ ഫേസിന് വേനൽക്കാലത്തെ നമ്മുടെ മുഖത്തെ എങ്ങനെ നമുക്കതിൽ നിന്ന് സംരക്ഷിച്ചെടുക്കാം, വേനൽക്കാല സൗന്ദര്യ സംരക്ഷണം എന്നൊക്കെ നമുക്ക് പറയാം. വെറും സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഞാനത് കാണിച്ചു തരാം. ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിനത് ഒരുപാട് നല്ലതാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് പുട്ടാണ്. പുട്ടൊക്കെ ഉണ്ടാക്കി ഇതാ കടലക്കറിയൊക്കെ വെച്ചു. അപ്പൊ ഇന്ന് പുട്ടും കടലയാണ്. ഇന്നലെ ആരോ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി പുട്ടും ഇടിയപ്പം ഒന്നും ഉണ്ടാക്കത്തില്ലേ എന്ന്. എല്ലാം ഉണ്ടാക്കും മക്കളെ, ഉണ്ടാക്കി ഉണ്ടാക്കി മടുക്കുമ്പോഴാണ് വേറെ അടയിലോട്ടൊക്കെ പിടിക്കാൻ പോകുന്നത്. അപ്പം ഇന്ന് പുട്ടും കടലയൊക്കെയാണ്. അപ്പം ഇനി ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ?
രാവിലെ നമ്മുടെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ അടുത്ത യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുമായിട്ട് നിൽക്കുവാണ്. അപ്പം ഇന്ന് എനിക്ക് വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്നലെ നമ്മുടെ ചെമ്മീൻ കറി നമ്മൾ വെച്ചില്ലായിരുന്നോ, ചെമ്മീൻ തീയല്. അപ്പം അതിന്റെ ഇരിപ്പുണ്ട്. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. പിന്നെ നമ്മൾ ഇന്നലെ വെച്ച കോവയ്ക്ക് മെഴുക്കുവരട്ടിയും ഇരിപ്പുണ്ട്. അപ്പൊ ഇത് രണ്ടും ധാരാളം നമുക്ക് ഉച്ചക്കത്തേക്ക് മാത്രം മതിയല്ലോ. അപ്പൊ ഇതൊന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ നമുക്ക് തൈരുണ്ട്.
പിന്നെ നമ്മുടെ പുളിശ്ശേരിയുണ്ട്, പിന്നെ അച്ചാറുകളൊക്കെ ഇരിപ്പുണ്ട്. ഇന്നൊക്കെ ഇങ്ങനൊക്കെ അങ്ങ് പോട്ടേന്നെ. എന്ന് നമുക്ക് വല്ലപ്പോഴും ഒക്കെ ഒരു റെസ്റ്റൊക്കെ നമുക്കും വേണ്ട. നമ്മുടെ ജീവിതത്തിൽ എന്നും ഇങ്ങനെ അടുക്കള കിടന്ന് പണിതോണ്ടിരുന്നാ മതിയോ? അപ്പം എന്തൊരു വെയിലല്ലേ വെളിയിലോട്ട് നോക്കിക്കഴിഞ്ഞിട്ട് നമുക്കങ്ങ് എന്താ പറയുന്നേ, ചുട്ട് പൊള്ളുവല്ലേ ശരിക്കും പറഞ്ഞ. പിന്നെ മോൻ പറഞ്ഞേ സൗദിയിലൊക്കെ ഭയങ്കര മഴയും തണുപ്പാണ്. ഞാൻ പറഞ്ഞു കുറച്ച് മഴ ഇങ്ങോട്ടും കൂടെ പോരട്ടെ എന്ന് പറഞ്ഞല്ലേ. നമുക്കിപ്പം മഴ കിട്ടാനായിട്ട് നമുക്ക് ഭയങ്കര ആഗ്രഹമല്ലേ സത്യത്തിൽ. പക്ഷെ മഴ ഇങ്ങനെ എന്നും പെയ്തോണ്ടിരുന്നാൽ നമ്മളെന്താ പറയുന്നേ, ഓ മതി മഴ മടുത്തു എന്ന് പറയുമല്ലേ. ചൂടുകൊണ്ട് സഹിക്കാൻ പറ്റില്ല. നമ്മളാണെ വെള്ളം കുടിച്ച് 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 ഒരു പരുവാവുകയാണ് എന്നും പറഞ്ഞിട്ട് നമ്മൾ ചൂടത്ത് വെള്ളം കുടിക്കാതിരിക്കുകയോ ചെയ്യരുത്. വെള്ളം ഇഷ്ടമാതിരി കുടിക്കണം. എന്നെ സംബന്ധിച്ച് എനിക്ക് വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായിരുന്നു. പക്ഷെ ഞാൻ അറിയാതെ ഇപ്പൊ ഈ ചൂടായതുകൊണ്ട് കുടിച്ചു പോകുന്നുണ്ട് കേട്ടോ. എങ്ങനെ കുടിക്കുന്നെന്ന് എനിക്കും അറിയത്തില്ല. എന്നാലും എല്ലാവരും കുടിക്കുന്നത്രയൊന്നും ഞാൻ കുടിക്കത്തില്ല. കാരണം എനിക്ക് എനിക്ക് എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വെളിയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. കരിഞ്ഞില്ലെന്നേ ഉള്ളൂ കേട്ടോ, കരിഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് നമുക്ക് സഹിക്കാൻ മേലാത്ത ചൂടാ അല്ലേ. അപ്പം വൈകിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇന്നും തിരുവാതിര പ്രാക്ടീസ് ഉണ്ട്. അതിനൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും രക്ഷയില്ല. നമ്മൾ അവിടെ നിന്ന് കളിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമുക്ക് തീരെ അവശതയായ മട്ടാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയ്ക്ക് നമുക്ക് ചൂടാണ്. ചൂട് നമുക്ക് സഹിക്കാൻ മേലല്ലേ. അപ്പം എല്ലാവരുടെയും ഉച്ചക്കത്തെ എന്നാ പാചകങ്ങൾ ഒക്കെ കഴിഞ്ഞോ? അത് ഞാൻ ഇന്നൊരു കള്ളിയല്ലേ, കള്ളിപ്പണിയാണിന്ന്, കള്ളപ്പണികളാണ് ഇന്ന് ചെയ്യുന്നത് മുഴുവൻ കേട്ടോ. പിന്നെ അതല്ലെന്നേ, അപ്പൊ നമുക്ക് ഈ ചെമ്മീൻ തീയൽ വെച്ചതിന് ഇരിപ്പുണ്ട്. അപ്പൊ വീണ്ടും നമ്മൾ കറി വെക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ പഴയ കറിയൊക്കെ ആർക്കും വേണ്ടാതെ വരും അല്ലേ. എല്ലാവരും പുതിയ കറിയിലോട്ട് പോകും. പിന്നെ ചെമ്മീൻ കറിയൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെൻ്റെ ചേട്ടനെ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ചൂടാക്കി വെക്കാൻ മാത്രമേ ഉള്ളൂ പരിപാടി. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താന്ന് കാണിച്ചു. അപ്പൊ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന തക്കാളിയാണ്. ഒരു തക്കാളി മുറിച്ചെടുത്തിരിക്കുന്നതാണ്. ആകപ്പാടെ ഒരു തക്കാളി ഉള്ളായിരുന്നു എൻ്റെ കയ്യില്. അതിന്റെ പകുതി ഭാഗം ഡാമേജ് ആയിരുന്നു. അപ്പൊ അത് ചെത്തിക്കളഞ്ഞതിന് ശേഷം ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ച് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നല്ല നിങ്ങൾ നോക്കുന്നത്. അപ്പം നമുക്കാദ്യം ഇതിനെ ഞാനിങ്ങനെ നമുക്ക് കൈ പിടിച്ചിങ്ങനെ എന്നാ നമ്മുടെ ഫേസ് ഒന്ന് റബ്ബ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിനെ പിടിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് നമുക്ക് ക്ലീൻ ചെയ്യാം. ഇത് തക്കാളി മാത്രമേ ഉള്ളൂ, വെറുതെ മുറിച്ചെടുത്തത് തക്കാളിയാണ്, ഫ്രിഡ്ജിലിരുന്ന തക്കാളിയാണ്. എന്തോ ഒരു തണുപ്പ്, നല്ല സുഖം. ചൂടൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിൽ ഓ ഇങ്ങനെ റബ്ബ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്താ ഒരു സുഖമല്ലേ. അപ്പൊ നമ്മളിങ്ങനെ എന്നാ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിങ്ങനെ തക്കാളി ഇടയ്ക്കിടയ്ക്കൊന്ന് ഞെക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ അതിനകത്തെ നീര് ഫുള്ള് നമ്മുടെ ഫേസിലേക്ക് വരത്തുള്ളൂ കണ്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കൊന്ന് ഞെക്കി കൊടുക്കണം എന്ന് പറയുന്നത് കണ്ടോ.
നല്ലൊരു പാക്കായത് കേട്ടോ. അപ്പം ഞാനിത് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുവാണ്. ഇത് മറ്റേ ഞാൻ അല്ലെങ്കിൽ തന്നെ വൈകിട്ട് തക്കാളിയും എന്നാ നമ്മുടെ എന്തുവാ തേനും കൂടെ ഞാൻ എന്നും ഫേസിലേക്ക് അപ്ലൈ ചെയ്യാറുണ്ട് വൈകിട്ട് കിടക്കുന്നതിന് മുന്നേ. ഇതിപ്പം വേറെയാണ്, അതല്ല, ഇത് തക്കാളി മാത്രമാണ് ഫേസിലിട്ടൊന്ന് നമ്മൾ റബ്ബ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനകത്തൊന്നുമില്ല കേട്ടോ, പഞ്ചസാരയും വേറെ ഒന്നും ഞാൻ ഇതിനകത്ത് വെച്ചിട്ടില്ല. സ്ക്രബ് ചെയ്യുവല്ല, ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ ക്ലെൻസിങ് എന്ന് ഉദ്ദേശിക്കുന്നില്ലേ, അതാണ് ചെയ്യുന്നത്. അപ്പൊ തക്കാളി നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. സ്കിന്നിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നെസ്സും ഒക്കെ കിട്ടാനായിട്ടുള്ള നല്ല അടിപൊളി പായ്ക്കാണിത്. നന്നായിട്ട് റബ്ബ് ചെയ്യുക. ഇതേണ്ട, ഇതിനകത്തിനി ദാ ഇത്രയും കൂടെ ഉള്ളൂ. അതും കൂടെ നന്നായിട്ട് നമ്മുടെ ഫേസിലേക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ചൂട് കൊണ്ട് മനുഷ്യനൊന്നും അനങ്ങാൻ മേല. ഇപ്പൊ ഞാനാണെങ്കിൽ ഒന്ന് ഞാൻ പറഞ്ഞതിന് വെളിയിലും കൂടെ പോയിട്ട് വന്നതുകൊണ്ട് സഹിക്കാൻ മേല കേട്ടോ. അപ്പൊ നമ്മുടെ പൊട്ട് നമ്മൾ മാറ്റിയില്ലായിരുന്നു കേട്ടോ, നമ്മുടെ പൊട്ടും കൂടെ മാറ്റിയേക്കാം. തക്കാളി വെറുതെ ഇങ്ങനെ ഫേസിലിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതിനകത്ത് പഞ്ചസാരയില്ല, ഒന്നുമില്ല. പഞ്ചസാരയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉരയ്ക്കുമ്പോഴും മയമൊക്കെ വേണം. ഇതിപ്പം അങ്ങനെയൊന്നുമില്ല, വെറുതെ തക്കാളി മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ ദൈവമേ, മിനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞ കഥ പറഞ്ഞല്ലോ അല്ലേ, കുംഭഭരണിക്ക് അമ്പലത്തിൽ പോയ കഥ. അയ്യോ, നമ്മളങ്ങ് കരിവാളിച്ചു പോയി കേട്ടോ. കരിവാളിച്ചു പോയപ്പം പണ്ടിതുപോലെ മങ്കൊമ്പില്, അത് ഏപ്രിലാന്ന് തോന്നുന്നു, ഏപ്രിലാന്ന് തോന്നുന്നു കേട്ടോ, മങ്കൊമ്പ് അമ്പലത്തിൽ ഇതുവരെ വിളക്കെടുക്കാൻ പോയിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരു വർഷം ഇവിടുന്ന് വിളക്കെടുക്കാൻ പോയായിരുന്നു കേട്ടോ. ആ ഒറ്റ പ്രാവശ്യം ഞാൻ പോയിട്ടുള്ളൂ. വെയിലെന്ന് പറഞ്ഞാൽ മങ്കൊമ്പലത്തിൽ വിളക്കെടുക്കാൻ പോയവർക്കൊക്കെ അത് പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു പ്രാവശ്യം പോകണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ഞങ്ങൾ പോയതാണ് ഇവിടുന്ന് എല്ലാവരും കൂടെ. ഈ ഒരു ഒരു ഭാഗം തീർന്നു. ഇനി നമുക്ക് ഒരു സൈഡും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് കളയണ്ട, അതും കൂടെ എടുത്തിട്ട് ഫേസിൽ തേക്കാം. ആ അത് പറഞ്ഞില്ലല്ലോ, പോയി. അപ്പം ഞങ്ങൾ വിളക്കൊക്കെ വാങ്ങിച്ചു. വിളക്കൊന്നും മറ്റേ വിളക്കില്ലായിരുന്നു എനിക്ക്. അപ്പം വിളക്കൊക്കെ വാങ്ങിച്ചു. മറ്റേ നമ്മുടെ ഈ കുത്തു വിളക്കില്ലേ, ചെറുത് ഞാൻ വാങ്ങിച്ചായിരുന്നു. അപ്പം അങ്ങോട്ട് പോയി വിളക്കൊക്കെ എടുത്തു. എൻ്റെ ദൈവമേ, കുറേ നടക്കണല്ലോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കഴിഞ്ഞപ്പം ഫേസ് നമ്മുടെ കൈയല്ല ഇല്ലേ, നമ്മളേ അല്ല, നമ്മളങ്ങ് മാറിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മാറിപ്പോയി. ഇവിടെ മുഴുവൻ അങ്ങ് കരിവാളിച്ചിട്ടില്ലേ നമ്മുടെ, അയ്യോ ആ വെളുത്ത കളർ എന്തിയേന്ന് നമുക്ക് തോന്നി തോന്നിപ്പോകുന്നല്ല, അതുപോലെ കരിവാളിച്ച് കറുത്ത്, കൈയൊന്നും ഇല്ല, നല്ല ഈ കളറൊക്കെ ഒന്നുമില്ല, കറുപ്പങ്ങായി പോയി, കറുപ്പ്. പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ കണ്ണാടി പോയി നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് തന്നെ സങ്കടം. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് വെയിൽ കൊണ്ടേണ്ടിയാണ്. അത് മാറാനായിട്ട് എത്ര ദിവസം എടുത്തെന്നറിയാം. ഫേസ് മാത്രമല്ല, അപ്പൊ നമ്മുടെ കൈയൊക്കെ അങ്ങനെ ആയി പോയപ്പോഴത്തേക്ക് നമ്മുടെ ഫേസിന്റെ അവസ്ഥ പറയണ്ടല്ലോ. പിന്നെ ഞാൻ ഇതുപോലത്തെ പാക്കൊക്കെ ചെയ്ത് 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 ചെയ്താണ് ഇങ്ങനെ കളറ് കൊണ്ടുവന്ന്. എൻ്റെ ദൈവമേ, വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മൾ വല്ലാത്തൊരിതിലേക്കായി പോകും. അപ്പം എന്താ നമ്മുടെ ഫേസ് ഞാൻ നന്നായിട്ട് നന്നായിട്ട് ഞാൻ ഫേസ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എനിക്കൊരു കോള് വരുന്നുണ്ട്, ഞാൻ ഇന്ന് എടുത്തിട്ട് ഇപ്പം വരാം. അപ്പൊ ഫേസ് നമ്മുടെ നന്നായിട്ട് ക്ലീൻ ആയി കേട്ടോ. അപ്പൊ ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. കോള് വന്നതിന്റെ പുറകെ പോയതായിരുന്നു കേട്ടോ. ദേഷ്യം വരുമല്ലേ? അല്ലാത്തപ്പം കുഴപ്പമില്ല, ആരും വിളിക്കാനില്ല, സാരമില്ല, അതൊക്കെ നമ്മുടെ ഭാഗങ്ങളാണല്ലേ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ നമുക്കിതൊന്ന് തുടച്ചു മാറ്റാം. തക്കാളി വെറുതെ വെച്ച് ചെയ്തിരിക്കുന്നതാണ്, അല്ലാണ്ട് അതില് പഞ്ചസാര ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, തേനോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പം നമ്മുടെ ഫേസ് കണ്ടോ, നമ്മുടെ ഫേസ് കണ്ടോ, നമ്മൾ വെളിയിലോട്ട് പോയിട്ട് വന്നതാണോ എന്ന് തോന്നിപ്പോകും കണ്ടോ. അതുപോലെ തക്കാളി ഇട്ടത് ഇങ്ങനെ റബ്ബ് ചെയ്യുന്ന നല്ല കേട്ടോ നമ്മുടെ ഫേസിൽ. ഇനി നമുക്കൊരു പാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇതാ കാപ്പിപ്പൊടിയാണ്, ഇൻസ്റ്റന്റ് ആണ്, ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ശകലം പാലൊഴിച്ചു കൊടുക്കാം. നമ്മുടെ പച്ച പാലൊഴിച്ചു കൊടുക്കണം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മാത്രമേ ഉള്ളൂ, പച്ചപ്പാലും കാപ്പിപ്പൊടി. നിങ്ങൾ എടുക്കുമ്പം ഇച്ചിരിയും കൂടെ ഒന്ന് കുറുക്കിയെടുക്കണം. ഇതിപ്പോ ഇച്ചിരി ഒന്ന് പാല് കൂടിപ്പോയിട്ടുണ്ട്, സാരമില്ല, നമുക്ക് പരിഹരിക്കാം. ഇനിയിപ്പം ഇത് ഞാൻ നമ്മുടെ ഫേസിലേക്ക് തേച്ച് കൊടുക്കും. വേനൽക്കാലത്ത് നമ്മുടെ ഫേസ് നന്നായിട്ട് സംരക്ഷിക്കുക. വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും നന്നായിട്ട് സംരക്ഷിക്കണം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും ഭയങ്കരമാണ് നമ്മുടെ പിന്നെ സ്കിന്നൊക്കെ ഇങ്ങനെ എന്താ പറയുന്നത് ഒരുമാതിരി വരണ്ടതൊക്കെ ആയി പോകത്തില്ലേ ഈ ഈ വെയിലിൻ്റെ ഈ ചൂടിൻ്റെ ഇതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം വേനൽക്കാലത്ത് ഞാൻ എൻ്റെ ഫേസിൽ ഇങ്ങനെയാണ് സംരക്ഷണം കൊടുക്കുന്നത് കേട്ടോ. മുടിയുടെ ഞാൻ കാണിച്ചായിരുന്നു, അതുപോലെ തന്നെ ഫേസിൻ്റെയും കാണിക്കുകയാണ്. മുടിയുടെ പോലെ തന്നെ അല്ല കേട്ടോ ഫേസ്. അപ്പം ഞാൻ പറയുമായിരുന്നു, നിങ്ങൾക്ക് ഞാൻ മുടിയുടെയും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം അതുപോലെ നമ്മൾ ഫേസും കൂടെ നോക്കണ്ടേ. കണ്ടോ, ഫുള്ളിട്ട് ഇതിടയ്ക്ക് ചെയ്ത് കൊടുക്കുക ഫേസിൽ. ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യമോ എല്ലാം ചെയ്ത് കൊടുത്താൽ മതിയാവും. കൂടുതൽ പ്രാവശ്യമൊന്നും നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനിയൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം.
കാപ്പിപ്പൊടി നമ്മുടെ ഫേസിന് ഒരുപാട് ഗ്ലോ ഒക്കെ കൊടുക്കുന്നതാണ്. ഇത് കഴിയുമ്പോൾ എൻ്റെ ഫേസ് കണ്ടോണം നിങ്ങൾ, തിളങ്ങും, പളപളാന്ന് തിളങ്ങും. കണ്ട, ഇതാ ഇതുപോലെ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. കണ്ടോ, കണ്ടല്ലോ. ഇനി പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് കാണാം. അപ്പൊ ഇത് നമ്മൾ പതിനഞ്ചോ പത്തോ മിനിറ്റ് വെക്കുക, അത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച്. ഞാനിപ്പോൾ എന്തായാലും പതിനഞ്ച് മിനിറ്റ് വെച്ചു. ഇനി നമുക്കിത് തുടച്ച് മാറ്റാം. തുടച്ചിട്ട് നമുക്ക് കഴുകാം. അപ്പൊ ആ മാറ്റം എന്തോരം ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ തുടയ്ക്കുന്നത്. കണ്ടോ, കണ്ടോ, നോക്കിക്കേ, കണ്ടോ എന്താ മാറ്റം എന്ന് നോക്കിക്കേ. കണ്ടോ, ഞാൻ ഇതിനെപ്പറ്റി പുകഴ്ത്തേണ്ട കാര്യമില്ല. ഇത് ഞാൻ നിങ്ങളെ ലൈവിൽ കാണിച്ചു തരുന്ന കാര്യമാണ്. കണ്ടോ, നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. കണ്ട, നല്ല അടിപൊളിയല്ലേ, നല്ല തിളക്കമൊക്കെയാണ്. അപ്പൊ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ആകപ്പാടെ ഞാൻ ആ തക്കാളി ഇട്ട് ഉരച്ചായിരുന്നു അല്ലേ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ തക്കാളി ഇട്ട് ഉരച്ചു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഈ കാപ്പിപ്പൊടി പാലും കൂടെ ഒന്ന് ഒന്ന് കുഴച്ചിട്ട് അതൊന്ന് ഫേസിലേക്ക് ഇട്ടും കൊടുത്തു. ഇത്രയും മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പം ഒരു പൈസ പോലും മുടക്കില്ലാതെ നമ്മുടെ ഫേസിനെ നമ്മൾ എത്ര ഭംഗിയായിട്ടാണ് നമ്മൾ വെളുപ്പിച്ചെടുത്തതെന്ന് നോക്കിക്കേ. കണ്ടോ, ഒരു പാടുമില്ലാതെ സൂപ്പറായിട്ട് ഇവിടെ ഫേസ് വെളുത്തു. കണ്ടോ, കണ്ടോ, എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല അല്ലേ? അത്രയ്ക്ക് അടിപൊളി മാറ്റമാണ്. കണ്ടോ, ഞാനൊന്ന് കഴുകിയിട്ട് വരാവേ, അല്ലെ നമുക്കൊരു ഇറിറ്റേഷൻ. ദേ ഇപ്പം ഞാൻ ഫേസ് നന്നായിട്ട് ഇതാ കഴുകിയിട്ട് വന്നാണ്. കണ്ടോ, നിങ്ങൾ ആ ഫേസിന്റെ ആ ഗ്ലേസിങ് ഒക്കെ ഒന്ന് നോക്കിക്കേ. കണ്ടോ, അടിപൊളിയായിട്ട് നല്ല ഗ്ലോ ഇല്ലേ? കണ്ടോ, ഇതാരും പറയുന്നല്ല, നിങ്ങളെ ഞാൻ ലൈവിൽ കാണിക്കുന്ന കാര്യമാണ്. കണ്ടോ, നല്ല തിളക്കമുണ്ട് ഉണ്ടോ? അപ്പം എന്നാ അപ്പൊ ഇത് വേനൽക്കാലത്തെ നമ്മുടെ മുഖ സൗന്ദര്യം എങ്ങനെയാണ് വേനൽക്കാലത്ത് സംരക്ഷിക്കേണ്ടതെന്നാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഒരു പാടുമില്ലാത്ത കാര്യം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച്. അതുമല്ല ഒരുപാട് സാധനങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി കൂടുതൽ വലിച്ചു വാരിയൊന്നും പറയുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.